പാക്കനാരെന്ന രീതിയിൽ ഈ പായും കൊട്ടയും മുറവും വെച്ച് വിൽക്കുന്ന ആ സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് അവർക്കൊരു മുൻഗണനയും കൊടുത്ത്.
പാക്കനാർ, നന്ദനാർ, ഔവയാർ ആദി ദ്രാവിഡരുടെ മണ്ണായത് അറിയാവോ? മനസ്സിലായോ?
ഹായ്, നമസ്കാരം. KRR വിഷനിലേക്ക് സ്വാഗതം. ഞാൻ KR Rajesh Kumar. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് പാക്കിൽ സംക്രാന്തി വാണിഭത്തിന്റെ വിശേഷങ്ങളിലേക്കാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. ഓണക്കാലത്ത് നഗരങ്ങളിലും അങ്ങാടികളിലും രൂപം കൊള്ളുന്ന ഓണവാണിഭങ്ങളും താൽക്കാലികമായ വാണിഭങ്ങളും കേരളത്തിന്റെ നാടൻ പാട്ടുകളിലും സന്ദേശകാവ്യങ്ങളിലും ചിതറിക്കിടപ്പുണ്ട്. മഹാബലിയുടെ ഇതിഹാസം പറയുന്ന മാവേലി ചരിതം ഓണപ്പാട്ടിൽ പോലും വിശദമായും വാചാലമായും വർണ്ണിക്കുന്നത് ഓണക്കാലത്തെ വിൽപ്പനക്കാരുടെയും ഉപഭോക്താക്കളുടെയും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമാണ്. നാട്ടുചന്തകളായിരുന്നു അന്ന് സാമ്പത്തിക വിനിമയത്തിന്റെ പ്രധാന കേന്ദ്രം. ഭരണകൂടങ്ങളുടെ നികുതി വരുമാനവും ഇത്തരം അങ്ങാടികളെ കേന്ദ്രീകരിച്ചായിരുന്നു. ഓണത്തിന്റെയും സാമ്പത്തിക ക്രയവിക്രയങ്ങളിൽ ഇത്തരം വിപണികളുടെ വിനിമയമാണ് അടിസ്ഥാനപരമായ പങ്കുവഹിച്ചത്. ഇത്തരത്തിൽ പഴയകാലത്തെ പ്രതിനിധീകരിക്കുന്ന ഓണക്കാല വിപണിയാണ് കോട്ടയത്തെ പാക്കിൽ സംക്രമ വാണിഭം. പാക്കനാരുടെ കാലം മുതൽ തുടങ്ങിയ നാട്ടുചന്ത അദ്ദേഹത്തിന്റെ പിന്മുറക്കാർ തുടർന്നു പോരുകയാണ്. മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ തുറന്ന വിപണി തന്നെയായിരുന്നു ഒരു കാലം വരെയും പാക്കിൽ സംക്രമം. പാക്കനാരുടെ പിന്മുറക്കാരിലെ കണ്ണിയായ തങ്കമ്മ ഈറ്റ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതോടെയാണ് വാണിഭം തുടങ്ങുന്നത്. ചങ്ങനാശ്ശേരി മാമൂട് സ്വദേശിനിയായ തങ്കമ്മ കഴിഞ്ഞ 45 വർഷമായി നാട്ടുചന്തയിൽ കുട്ടയും വട്ടിയും വിൽക്കുന്നുണ്ട്. നാട്ടുചന്തയുടെ ഭാഗമായി ക്ഷേത്രത്തിന് എതിർവശത്തുള്ള പടനിലം എന്നറിയപ്പെടുന്ന മൈതാനത്താണ് കച്ചവട സ്റ്റാളുകൾ ക്രമീകരിച്ചിരിക്കുന്നത്.
ഹായ് ഗൈസ്, ഞങ്ങളിപ്പോ ഇവിടെ പാക്കിൽ ഇവിടെ അമ്പലത്തിന്റെ ഉത്സവമാണ്. അപ്പൊ ഞങ്ങളെല്ലാരും ഞങ്ങളിവിടെ തൊട്ടപ്പുറത്ത് സ്പീച്ചിലി കോളേജ് പഠിക്കുന്നവരാണ്. അപ്പൊ ഞങ്ങളിപ്പം ടീച്ചേഴ്സ് ഞങ്ങളെ ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കാണ്.
പാക്കിൽ അമ്പലത്തിലെ അതിനെ പറ്റിയുള്ള എക്സ്പീരിയൻസ് നിങ്ങൾ പറ.
ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒത്തിരി റീൽസ് കണ്ടിട്ടുണ്ട്. ഇവിടെ സ്ഥലം ഫോട്ടോ ഷൂട്ടിനാണെങ്കിലും ആൾക്കാരൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ്, ഞാൻ കോട്ടയം തന്നെയാണ് വീട്, എന്നാലും ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് വന്നേക്കുന്നത്. ഇവിടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും ഞാൻ അമ്പലത്തിലോട്ടൊന്നും കയറിയിട്ടില്ല. ഇപ്പോഴാദ്യമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വന്ന് കയറുന്നത്.
ഈ പാക്കിൽ സംക്രമവാണിഭത്തിന്റെ ഐതിഹ്യം അറിയാമോ എന്താണ്?
അയ്യോ, അതെനിക്കറിയത്തില്ല.
ഓക്കെ. പണ്ടുകാലത്ത് പഞ്ഞക്കർക്കിടകത്തിൽ ഉപ്പു മുതൽ കർപ്പൂരം വരെ കിട്ടുന്ന ഉത്സവമായിരുന്നു സംക്രാന്തി വാണിഭം. പരമ്പരാഗത ഉൽപ്പന്നങ്ങളും കാർഷിക ഉപകരണങ്ങളും കലം, മൺചട്ടി എന്നുവേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കും എന്നതായിരുന്നു സംക്രാന്തി വാണിഭത്തിന്റെ പ്രധാന പ്രത്യേകത. കുട്ട, വട്ടി, ചിരട്ടത്തവി, തഴപ്പായ, ഈറ്റയിൽ നിർമ്മിച്ച മുറം, കൂട തുടങ്ങിയ ഉൽപ്പന്നങ്ങളും തൂമ്പ, അരിവാൾ, വെട്ടരിവാൾ തുടങ്ങിയ കാർഷിക ആയുധങ്ങളും സംക്രാന്തി വാണിഭത്തിലുണ്ട്. വൈക്കം, തെള്ളിയൂർ, കാവാലം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള പരമ്പരാഗത തൊഴിലാളികളാണ് വ്യാപാരത്തിന് എത്തുന്നവരിൽ അധികവും. എല്ലാ വർഷവും മുടങ്ങാതെ കച്ചവടക്കാർ ഇവിടെ വരും. പഴയ നാട്ടകം ഗ്രാമപഞ്ചായത്ത് കാര്യാലയം മുതൽ പാക്കിൽ വരെ നീളുന്നതായിരുന്നു ഒരു കാലത്ത് സംക്രാന്തി വിപണി. കാലക്രമേണ ക്ഷേത്ര മൈതാനത്ത് മാത്രമായി കച്ചവടം ചുരുങ്ങി. ഹായ് സോമചേട്ടാ, നമസ്കാരം.
നമസ്തേ.
എത്ര വർഷമായി സോമചേട്ടൻ ഇവിടെ കച്ചവടം തുടങ്ങി?
ഞാൻ ഇവിടെ കച്ചവടം ഞാൻ തുടങ്ങിയിട്ട് ഒരു 35 കൊല്ലത്തോളമായി. ഇവിടെ ഞാൻ വന്ന കാലത്തൊക്കെ വിപുലമായ വലിയ വലിയ പരിപാടികൾ കച്ചവടമായിരുന്നു നടന്നത്. ഈ മൈതാനം തന്നെ വളരെ തിങ്ങി നിറഞ്ഞ് എല്ലാ കൊട്ടയും മുറവും അതുപോലെ ഫർണിച്ചറുകളും അതുപോലെ ഓട്ടുപാത്രവും ഇതൊക്കെ ആയിട്ടൊക്കെ ഇരുന്ന് കച്ചവടമായിരുന്നു.
അന്നും കച്ചവടം ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെയാണ്. ഈ 1-ാം തീയതി മുതൽ കർക്കിടകം 1 മുതൽ കർക്കിടകം 30-ാം തീയതി വരെ ഇവിടെ കച്ചവടമുണ്ട്. അന്ന് ഇതുപോലെ ഇതിലേക്കാൾ കൂടുതൽ ആൾക്കാരുണ്ട്. ഇന്നും ആൾക്കാർ റോഡ് സൈഡ് മുതൽ അവിടെ മുതൽ ആളിവിടെ വരെ നേരത്തെ ഉണ്ടായിരുന്നു.
ആ റോഡിന്റെ സൈഡിൽ അവിടെ
ഞാൻ വരുന്നതിന് മുൻപ് അവിടെ ആളുണ്ടായിരുന്നു. വന്ന സമയത്തും അവർ ആളിച്ചിരി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നേ ഉള്ളൂ. എന്നാലും മൈതാനത്തെ മൊത്തം ആളുണ്ട്.
ഈ 35 വർഷം മുമ്പുള്ള കച്ചവടവും ഇപ്പോൾ ഉള്ള കച്ചവടവും തമ്മിലുള്ള
കോഡ് ഒഴിച്ച് വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് പരമായിട്ട് മാത്രമല്ല മറ്റ് ഒരുപാട് വഴിയോരങ്ങൾ കച്ചവടങ്ങൾ ഒരുപാട് ആയതിൻ്റെ പേരിലുള്ള കുറവ് മാത്രമുണ്ട്. എങ്കിലും ഈ സാധനം വരുന്നവർക്ക് ഇതുവരെ വലിയ കുഴപ്പം ഇതുവരെ എൻ്റെ ഇതിൽ വന്നിട്ടില്ല.
ഈ പഴയ കുട്ട, വട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ, മുറം, അതൊക്കെ അല്ല, അത് ചെലവുണ്ടോ?
ഇതുണ്ട്, ഇപ്പോഴും ഉണ്ട്. അതൊക്കെ ഇപ്പോഴും ഉണ്ട്, ചിലവുണ്ട്, ഇപ്പോഴും നല്ല ചിലവുണ്ട്.
ഉണ്ടോ?
ആവശ്യത്തിന് ഇവിടെ ഇല്ലാത്ത കുറ്റിയുള്ളൂ, സാധനം ചിലവുണ്ട്.
അതെ. ഈ പാക്കനാരുടെ പിന്മുറക്കാരിയെ തങ്കമ്മ ചേച്ചി ഈ പിന്നെ മുറം അവിടെ കുട്ടയും മുറവും അമ്പലത്തിൽ വെച്ചാണ് തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ശരിയാണോ?
അത് ശരിയാണ്. അത് അവർ ഞാൻ വന്ന കാലത്തൊക്കെ അവരാണ് അവർക്ക് ആദ്യമായിട്ട് കടയും സ്ഥാപനങ്ങളും അവർക്ക് കൊടുക്കാറുണ്ട്.
ആ ആ
അവരുടെ പൈസയൊന്നും മേടിക്കാറില്ല. അവർക്ക് തന്നെ അവർക്ക് തന്നെ വിൽക്കാൻ വേണ്ടിയിട്ട് അവകാശം വിട്ട് കൊടുക്കുന്ന രീതിയിൽ അത് നേരത്തെ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. മേലഴിയായി.
ഇവിടെ കച്ചവടം നടത്തുന്നവർ ഈ പാക്കനാരുടെ പിന്മുറക്കാരി എന്ന് പറയുന്ന തങ്കമ്മ ചേച്ചി മാത്രമേ ഉള്ളൂ അതോ?
അതിപ്പോൾ ഈ കച്ചവടം ഈ ബിസിനസ് മാത്രം അല്ലാതെ അതിനെക്കുറിച്ചുള്ള എനിക്ക് ഇല്ല.
ഇല്ല. കർക്കിടകം 1 മുതൽ ചിങ്ങം വരെ നീളുന്ന വാണിഭമേളയാണ് പാക്കിൽ സംക്രമ വാണിഭം. പാക്കിൽ ധർമ്മശാസ്ത്ര ക്ഷേത്ര മൈതാനത്താണ് ഓണക്കാലത്തെ ഈ നാട്ടുചന്ത പഴമ തെറ്റാതെ നടക്കുന്നത്. എല്ലാ പഴമയ്ക്കും ഒരു ഐതിഹ്യമുള്ളതുപോലെ പാക്കിലും ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട്. പാക്കിലെ ക്ഷേത്രത്തിൽ പരശുരാമൻ വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചിട്ടും ഉറപ്പിക്കാനായില്ലെന്നും അതുവഴി മുറം വിൽക്കാനെത്തിയ പറയിപെറ്റു പന്തിരകുലത്തിലെ പാക്കനാർ വിഗ്രഹം പിടിച്ചുറപ്പിച്ചെന്നുമാണ് വിശ്വാസം.
ഇവിടെ പാർക്ക് എന്ന് പറഞ്ഞാണത്രേ പാക്കനാർ വിഗ്രഹം ഉറപ്പിച്ചത്. പകരമായി എല്ലാ വർഷവും കർക്കടകം 1 മുതൽ ഇവിടെ എത്തി മുറം വിൽക്കാൻ പരശുരാമൻ പാക്കനാർക്ക് അനുമതി നൽകിയത്രേ. പാക്കനാരുടെ പിന്മുറക്കാർ എത്തി തിരിതെളിച്ചാണ് പാക്കിൽ വാണിഭം എല്ലാ വർഷവും ആരംഭിക്കുക. ഈറ്റ കൊണ്ടുള്ള ഉൽപ്പന്നങ്ങൾ ക്ഷേത്രത്തിൽ സമർപ്പിച്ച ശേഷമാണ് വാണിഭത്തിന്റെ തുടക്കം. പെരുമാക്കന്മാരുടെ ഭരണാനന്തരം ചില രാജാക്കന്മാരും ഇടപ്രഭുക്കന്മാരും ചേർന്ന് കേരള രാജ്യം പല ഖണ്ഡങ്ങളായി ഭാഗിച്ച് ഭരണം തുടങ്ങിയപ്പോൾ അവർ തമ്മിൽ ഇടയ്ക്കിടെ യുദ്ധമുണ്ടാവുക സാധാരണമായി തീർന്നു. അതിനാൽ അവർക്കെല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം സൈന്യങ്ങളെ ശേഖരിക്കേണ്ടത് അത്യാവശ്യമായും വന്നുകൂടി. തെക്കുംകൂർ രാജാവും ഇക്കൂട്ടത്തിൽ ഒരു ഇടപ്രഭുവായിരുന്നതിനാൽ അദ്ദേഹത്തിനും ഒരു സൈന്യശേഖരം വേണ്ടി വന്നു. അതിനാൽ അദ്ദേഹം രാജ്യത്തുള്ള ഓരോ കരകളിലും ഓരോരുത്തരെ ആശാന്മാരായി നിശ്ചയിക്കുകയും അവർക്ക് ചില സ്ഥാനമാനങ്ങൾ കൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ആ ആശാന്മാർ ഓരോ കരകളിലും കളരികൾ കെട്ടി നാട്ടുകാരായ പുരുഷന്മാരെ മുഴുവൻ ആയോധന വിദ്യ അഭ്യസിപ്പിക്കണമെന്ന് ഏർപ്പാട് ചെയ്യുകയും അങ്ങനെ തെക്കുംകൂർ രാജാവിന് ഒരു വലിയ സൈന്യശേഖരം ഉണ്ടാവുകയും ചെയ്തു. എന്നു മാത്രമല്ല, ഇപ്രകാരം യുദ്ധം അഭ്യസിക്കുന്നവർക്ക് ആണ്ടിലൊരിക്കൽ ഒരു പരീക്ഷ നടത്തണമെന്നും ആ പരീക്ഷ പാക്കിൽ ശാസ്താവിന്റെ സന്നിധിയിൽ വെച്ച് വേണമെന്നും നിശ്ചയിച്ചു. ഈ പരീക്ഷാ യുദ്ധത്തിന് പാക്കിൽപ്പട എന്നാണ് പേര് പറഞ്ഞു വന്നിരുന്നത്. ഈ യുദ്ധത്തിനായി പാക്കിൽ ക്ഷേത്രത്തിന് സമീപം മതിൽക്കു പുറത്തായി ഏതാനും സ്ഥലം ഒഴിച്ചിട്ടിരുന്നു. ആ സ്ഥലത്തിന് പടനിലം എന്നാണ് നാമകരണം ചെയ്തിരുന്നത്. ഇവിടെയാണ് ഇപ്പോൾ വർഷം തോറുമുള്ള പാക്കിൽ സംക്രാന്തി വാണിഭം നടക്കുന്നത്.
പാക്കനാരും ഭാര്യയും എല്ലാ ദിവസവും ഇതിലൂടെ ചിലപ്പോൾ 2 കൊട്ട കാണും, 2 മുറം കാണും. അതും കൊണ്ട് അവരിതിലെ യാത്ര ചെയ്യുന്നതാണ്. അപ്പോഴേ ഇവിടെ അയ്യപ്പൻ എന്നും ഇവിടുത്തെ പോറ്റിമാർ അവർ രാവിലെ ചെല്ലുമ്പോൾ അയ്യപ്പൻ ഇങ്ങനെ തലയും കുത്തി കിടക്കും. എടുത്ത് വെച്ച് എടുത്ത് ഉറപ്പിച്ച് വെച്ച് പൂജ കഴിച്ചേച്ച് അവർ പോരും. വൈകിട്ട് പൂജയ്ക്ക് ചെല്ലുമ്പോഴും അയ്യപ്പൻ ഇങ്ങനെ തലയും കുത്തി കിടക്കും. അന്നേരം എടുത്ത് വെച്ച് പൂജ കഴിക്കും. എന്നുവെച്ചാൽ അവർ പോരും. അങ്ങനെ ആയി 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 ഇവരങ്ങ് വിഷമിച്ച് ഇതിനെന്താ വഴിയെന്ന് ഇതൊന്ന് അവിടെ പ്രശ്നവിധി നടത്തി. അതിന് പ്രശ്നവിധി നടത്തിയപ്പം പറഞ്ഞ്, ഇതിലെ കൊട്ടയും മുറവും ആയിട്ട് പാക്കനാരെന്നൊരു ദിവ്യൻ വരും, അദ്ദേഹത്തെ കൊണ്ടല്ലാതെ ആരെ കൊണ്ടും ഇത് നടക്കത്തില്ലെന്ന് പറഞ്ഞു. ഈ പുള്ളിയെ കണ്ട പറയാനും തോന്നുകയില്ല, വിളിക്കാനും തോന്നുകയില്ല, ഒന്നുമില്ല. അത്ര നികൃഷ്ടനാ ആള്, മഹാ നികൃഷ്ടനാ. പിന്നെ വഴിയിൽ ഒരു കിടാവാ, ഒരാട് ചത്ത് കിടക്കുകയാണെങ്കിൽ അതിനെ കണ്ടിച്ച് പച്ചക്കങ്ങ് തിന്നും. ഒരു കിടാവ് ചത്ത് കിടക്കുകയാണെങ്കിലും അതിനെ കണ്ടിച്ച് പച്ചക്കങ്ങ് തിന്നും. അങ്ങനെയായിരുന്നു പാക്കനാരുടെ രീതി. പക്ഷേ പറഞ്ഞ ജ്യോതിഷം പറഞ്ഞത് പാക്കനാരെന്നൊരു ദിവ്യൻ ഇതിലേ വരും, അദ്ദേഹത്തെ കൊണ്ടേ പറ്റത്തുള്ളൂ, അല്ലാതെ ആരെ കൊണ്ടും പറ്റത്തില്ലെന്ന് പറയും. ഇവർക്ക് അമ്പലത്തിൽ ഇവരെ ഇത് കഴിക്കുന്ന പുള്ളികൾക്ക് ഈ പാക്കനാരെ വിളിക്കാൻ മടിയാ. അത്ര കണ്ടാൽ അത്ര അയിത്തവാ, അത്ര വൃത്തിഹീനതയാ. പിന്നെ ഇവർ നിവൃത്തി കെട്ട് വിളിച്ച് പറഞ്ഞ്, അന്നേരം പറഞ്ഞ് അതിനെന്താ അടിമക്കാലമാ, അതിനെന്താ അടിയനത് ചെയ്യാമല്ലോ എന്ന് പറഞ്ഞ്. കാളിയുണ്ട് കൂട്ടത്തിൽ ഭാര്യ കേട്ടോ. ഇവിടെ നിന്ന് അവർ വിളിച്ചോണ്ട് പോയി. വിളിച്ചവിടെ കൊണ്ടുചെന്ന് ആ പുള്ളിയുടെ കയ്യിൽ ഇതാ ഒരു ഈ ഈറയൊക്കെ ചെത്തുന്ന, ഈറ ചെത്തുകയും ചമ്പും കുടലും എല്ലാം കണ്ടിച്ച് തിന്നുകയും എല്ലാം ചെയ്യുന്ന ഒരു പിച്ചാത്തിയാ അതാ ഉണ്ടായിരുന്നത്. അതും കൊണ്ട് പിന്നെ അവിടെ ചെന്ന്, അതുകൊണ്ട് അമ്പലത്തിൽ ചെന്ന് ആ ദിവ്യനായ അയ്യപ്പൻ ഇരിക്കുന്നിടത്ത് ചെന്ന് അയ്യപ്പനെ എടുത്ത് മാറ്റിയിരുത്തി. ആ പിച്ചാത്തി ഉണ്ടല്ലോ ഇതൊക്കെ കണ്ടിക്കുന്നേ, ആ പിച്ചാത്തി കൊണ്ട് അയ്യപ്പനെ വെക്കുന്നിടം, അയ്യപ്പൻ ഇരിക്കുന്ന ഒരു പീഠത്തിലാണല്ലോ, അവിടെ ഇങ്ങനെ മാന്തി, ഇങ്ങനെ മാന്തിയിട്ട് ഇങ്ങനെ മാന്തിയിട്ട് അയ്യപ്പനെ എടുത്തേച്ച് നീ ഇവിടെ പാർക്കടാന്ന് പറഞ്ഞിരുത്തി. ആ പാർക്കാണ് ഇന്ന് പാക്കിയായിരിക്കുന്നത്. അതാണ് കഥ. അയ്യപ്പനെ ഇവിടെ ഇരുത്തിയത് നികൃഷ്ടനായ ദിവ്യനായ പാക്കനാര. ഈ ഇതെല്ലാം ഇവിടെ കണക്കാൻ, ഇതെല്ലാം ഈ കച്ചവട സാധനങ്ങളും ഇതെല്ലാം ഇവിടെ വരാനുള്ള കാരണം ഈ ഒരു കൊച്ചു പറക്കിടാത്തൻ്റെ കാര്യം മനസ്സിലായോ? പാക്കനാർ നികൃഷ്ടനായ ഒരു പറയൻ്റെ ഓർമ്മയായി നടത്തുന്നത്. അപ്പം അതാണ് ഈ ഘോഷിക്കുന്നത്. പാക്കനാരിവിടെ വന്ന് അയ്യപ്പനെ ഉറപ്പിച്ചു എന്നുള്ളതാണ്.
ഇപ്പൊ എത്ര വർഷം ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട്? ഇപ്പൊ എത്ര വർഷം?
ഞാനിപ്പം 10-60 വർഷമായി.
60 വർഷമായിട്ട് വരുന്നുണ്ട് അല്ലേ?
എൻ്റെ പേരപ്പനും പേരമ്മയും ഉള്ള കാലത്ത് അവരുടെ കൂടെ വന്നുകൊണ്ടിരുന്നത്.
ഈ പാക്കനാരുടെ സംഭവം നടന്നിട്ട് ഇപ്പൊ എത്ര വർഷമായി കാണുമെന്നറിയോ?
ഞാനൊറ്റ അത് നമ്മുടെ ഒന്നും ഓർമ്മകാലമൊന്നുമല്ല. അത് ആദിദ്രാവിഡരം വംശം ഈ ഭാരത രാജ്യം ഭരിച്ചേ, ഈശനെ അങ്ങു മറന്നു അവർ വിഗ്രഹങ്ങളെ സേവിച്ചു. ആദിദ്രാവിഡരം വംശം അറിയാവോ? ഇവിടെ ആദിദ്രാവിഡരേ ഉള്ളായിരുന്നു.
തങ്കമ്മ യാത്രയാവുകയാണ്. ഒരു സംക്രാന്തി വാണിഭത്തിന് കൂടി തിരിതെളിക്കാൻ കഴിഞ്ഞതിന്റെ ചാരിതാർത്ഥ്യത്തോടെ വീണ്ടും ഒരു സംക്രമ വാണിഭത്തിന്റെ കേളികൂട്ടിനായി കാതോർത്തുകൊണ്ട് പറയിപെറ്റ പന്തിരുകുലത്തിലെ പാക്കനാരുടെ പിന്മുറക്കാരി, ചരിത്രത്തിന്റെ ചെപ്പേടുകളിൽ കാലം കാത്തുവെച്ച കൈപ്പൂർന്ന സത്യത്തിന്റെ നേർക്കാഴ്ചകളിൽ ഒരാൾ. പാക്കിൽ സംക്രമ വാണിഭത്തിന്റെ മനോഹരമായ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വിഷയവുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ആദിദ്രാവിഡരാം വംശം ഈ ഭാരത രാജ്യം ഭരിച്ചേ, ഈശനെ അങ്ങു മറന്നു, അവർ വിഗ്രഹങ്ങളെ സേവിച്ചു. ആദിദ്രാവിഡരാം വംശം ഈശന്റെ കോപത്താലയ്യോ സ്വന്തം നാട്ടിൽ അടിമകളായി. രാജസ്ഥാനങ്ങൾ നിലച്ചു, നല്ല സ്ഥാനമാനങ്ങൾ നിലച്ചു, പാറിപ്പറന്നു നടന്നേ അവരാശ്രയമറ്റവരായി.